ഇനി പറയുന്നതിൽ ഫ്രൂട്ട് സാലഡിൽ ഉപയോഗിക്കാത്ത ഫ്രൂട്ട് പഴമേതാണ്? Option A apple, option B orange, option C മുന്തിരി, ഓപ്ഷൻ ഡി തക്കാളി, ഓപ്ഷൻ ഇ സ്ട്രോബെറി. ഫ്രൂട്ട് സാലഡിൽ ഉപയോഗിക്കാത്ത ഫ്രൂട്ടിന്റെ പേര്? ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, തക്കാളി, സ്ട്രോബെറി.
ഓക്കെ സാർ, പറയട്ടെ?
ആലോചിച്ചോ? ആലോചിച്ച് പറഞ്ഞോളണം. കാര്യം മറ്റവരെല്ലാം തന്നെ മിക്കവാറും ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ അടിപതറി വീണു. ഏ ഇല്ല.
സാറ് പേടിപ്പിക്കല്ലേ, ഞാൻ പറയാം.
ആ,
ഓക്കെ, ഓപ്ഷൻ ഡി തക്കാളി. ഫ്രൂട്ട് സലാഡിൽ ഉപയോഗിക്കാത്ത ഫ്രൂട്ട് ഏതാണ്?
ഞാൻ ചോദിച്ചത് ഫ്രൂട്ടാണ്.
ഓക്കെ
ഇതിലെ ഏതും ശരി ഉത്തരവാകും. അതിന് പ്രത്യേകിച്ച് ഒരു വേറെ മാനദണ്ഡമൊന്നുമില്ല. ആ, എല്ലാം ഫ്രൂട്ടാണ്.
ഓക്കെ, എല്ലാം ഫ്രൂട്ടാണ്.
ആ,
ഓപ്ഷൻ ഡി തക്കാളി.
ഉറപ്പിക്കുകയാണോ?
പൂട്ടിക്കോളൂ സാർ, പൂട്ടു, ധൈര്യമായിട്ട് പൂട്ടിക്കോ.
പൂട്ടിക്കോട്ടോ? ഏ എങ്കിൽ ഇവിടോട്ടൊന്ന് പിടിച്ചു നിന്നോളൂ.
ആ, പോവാനാണെങ്കിൽ റെഡി.
ആ, മാതിരി I S R O അനുഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാ. താങ്കൾ പറഞ്ഞ ഉത്തരം താങ്കൾ പറഞ്ഞ ഉത്തരം അൺഫോർച്ചുനേറ്റ്ലി താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
സാറെന്നെ പേടിപ്പിച്ച് കൊല്ലും കേട്ടോ.
<laughs> ഓക്കെ, അപ്പൊ അനു നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ?
ആ, പോവാൻ സാർ, തീർച്ചയായും.
മുപ്പതിനായിരം രൂപയുടെ ചോദ്യമാണ്. തേർട്ടി തൗസൻഡ്.
ആ ഉണ്ട് സാർ, തീർച്ചയായിട്ടും ഉണ്ട്.
പണത്തിന് അത്യാവശ്യം ഉണ്ടെന്നല്ലേ പറഞ്ഞത്? പോകാനുള്ള വണ്ടിക്കൂലി ഉണ്ടല്ലോ.
പോവാനുള്ളതുണ്ട്
മോണിറ്റർ. അനു, ഇതൊരു പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ചോദ്യം. അഞ്ജനം എന്നത് ഞാനറിയും, ഡാഷ് പോലെ വെളുത്തിരിക്കും. ഓപ്ഷൻ എ പാൽ, ഓപ്ഷൻ ബി കുങ്കുമം, ഓപ്ഷൻ സി മഞ്ഞൾ, ഓപ്ഷൻ ഡി ആകാശം, ഓപ്ഷൻ ഇ പച്ചവെള്ളം. അഞ്ജനം എന്നത് ഞാനറിയും, ഡാഷ് പോലെ വെളുത്തിരിക്കും.
സാർ.
ആ,
ഓപ്ഷൻ ബി കുങ്കുമ.
കുങ്കുമം. അഞ്ജനം എന്നത് ഞാനറിയും, കുങ്കുമം പോലെ വെളുത്തിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ,
ആ, ഈ ചൊല്ലിന്റെ അർത്ഥം എന്താണെന്നറിയാമോ?
വിപരീത ആശയമുള്ള ഒരു വാക്കാണ് എന്ന് പറഞ്ഞാല് എന്താണോ അഞ്ജനം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ.
അതെ അതെ അതെ. അഞ്ജനത്തിന്റെ കളർ എന്താ? ആ,
അത് ചോപ്പായിരിക്കണം.
കൺമഷിയാണ് കുട്ടി. ഇത്രയും കണ്ണെഴുതുന്ന ഒരാള് കറുപ്പല്ലേ കൺമഷിയുടെ കളർ?
കൺമഷി. ഓ അതെ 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 അതെ.
ആ ആ ആ ഞാവൽപ്പഴം, അഞ്ജനക്കൺ, അങ്ങനെ ഒരു പാട്ടൊക്കെ ഇല്ലേ?
അപ്പൊ അത് എനിക്കറിയാം, അത് വെളുത്തിരിക്കുമെന്ന് പറയുന്ന പറഞ്ഞ ഉണ്ടുണ്ട്. എന്റെ കണ്ണെഴുത്തിന്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം ഫേമസ് ആണ്.
ആ ഞാൻ ആ ആ ആ അപ്പൊ ആ
അപ്പൊ അഞ്ജനം എന്താ ഞാനറിയും, കുങ്കുമം പോലെ വെളുത്തിരിക്കും.
ഉറപ്പാണോ?
അതെ, കൂട്ടിക്കോ സാർ,
പൂട്ടാമോ? പൂട്ടിയിട്ട് കുഴപ്പമായാലോ?
കുഴപ്പമില്ല, നമുക്കങ്ങ് സഹിക്കാം.
പിടിവള്ളികളൊന്നും വേണ്ട.
വേണ്ട, ഇതിന് വേണ്ട, വേണ്ട സാർ.
ഏ വേണ്ട. ആത്മവിശ്വാസമുണ്ട്.
ആത്മവിശ്വാസമല്ല, ദൈവവിശ്വാസം നല്ലപോലെ ഉണ്ട്.
ആ, ദൈവവിശ്വാസം നല്ലതുപോലെയുണ്ട്. കരുനാഗപ്പള്ളിക്കാരെ ദൈവം ചതിക്കാറുണ്ടോ?
ചതിച്ചിട്ടുണ്ട്, എന്നെ ഒരുപാട് പണി തന്നതാണ് ദൈവം.
ആ, ഏത് ദൈവമാണ് ഇഷ്ട?
പക്ഷെ ഞാനിപ്പോഴും അദ്ദേഹത്തെ വിശ്വസിക്കുന്നു. ദേവി ഭദ്രകാളിയാണ് എൻ്റെ കുടുംബദേവത.
ഭദ്രകാളി.
ദേവി കഴിഞ്ഞാൽ മഹാദേവര്, അത് കഴിഞ്ഞാൽ ഗണപതി.
ദാരികന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തുവാ?
എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ
Okay, super dialogue. Congratulations my dear husband. അപ്പോ അപ്പോ ഞാൻ പൂട്ടോ?
കൂട്ടിക്കോളൂ സാർ.
ടെൻഷൻ ഉണ്ടാവത്തില്ലല്ലോ?
ഇല്ല സാർ, എന്തായാലും നേരിടാം.
പിടിച്ച് പിടിച്ച് പിടിച്ചു നിന്നോളൂ.
Okay sir,
അപ്രിയമായ ഒരു സത്യം ഞാൻ പറഞ്ഞാലും താങ്കൾ വിഷമിക്കരുത്. ഞാൻ പൂട്ടുന്നു.
Okay sir.
അഞ്ജനം എന്നത് ഞാൻ അറിയും, ഡാഷ് പോലെ വെളുത്തിരിക്കും. താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ് കുട്ടി. അഞ്ജനം എന്നത് ഞാനറിയും, മഞ്ഞള് പോലെ വെളുത്തിരിക്കും.
ഓ ആ, കുഴപ്പമില്ല.
ഇപ്പൊ കയ്യിൽ എത്രയുണ്ട്?
ഇപ്പൊ ഒന്നുമില്ലാന്ന് തോന്നുന്നു. മുപ്പതിനായിരം ഉണ്ടോ?
ഇരുപതിനായിരം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പത്തിലൊന്ന് കിട്ടും, രണ്ടായിരം രൂപ വണ്ടിക്കൂലിക്കായി, കരുനാഗപ്പള്ളിക്ക് സൂപ്പർ ഫാസ്റ്റ് പോകാനുള്ള പൈസയായി.
ആ പോയി. ആ രണ്ടായിരം. ആ ഓ പൈസയായി.
ആ, ജീവിതത്തിൽ കാണുന്ന സ്വപ്നം എന്താന്നാ പറഞ്ഞ്?
സ്വപ്നം മൂന്ന് സ്വപ്നങ്ങളാണുള്ളത്. ഒന്ന്, ഒരു ഗവൺമെന്റ് ജോലി വേണം.
ആ ആ
പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് ഹിന്ദിയിൽ പി എച്ച് ഡി എടുക്കണം.
ആ
മൂന്നാമതായിട്ട് ഒരു കവിതാ സമാഹാരം പബ്ലിഷ്.
അപ്പൊ എന്താ ഹിന്ദിക്കാരെ പൂട്ടിക്കാനുള്ള പരിപാടിയാണ്?
ആ ഞാനൊരു സ്പോക്കൺ ഹിന്ദിയുടെ യൂട്യൂബ് ചാനലാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ
ബോസ്, ബോസ്,
ആ യേസ് യേസ് കുട്ടേട്ടൻ.
യെസ് കുട്ടേട്ടാ.
ഹിന്ദി സീരിയലും ഹിന്ദിയും സിനിമയും കണ്ട് ടീച്ചറായ ഒരു വ്യക്തിയാണ് താങ്കളുടെ മുന്നിൽ നിൽക്കുന്നത്.
അതെ സാർ, ഞാൻ ഹിന്ദി ആധികാരികമായി പഠിച്ചിട്ടില്ല.
ആ
ടി വി സീരിയൽസ് കണ്ടും ടി വിയിൽ വരുന്ന ഹിന്ദി സിനിമകളും കണ്ടും മാത്രം ഹിന്ദി പഠിച്ചൊരു വ്യക്തിയാണ്.
ആ അപ്പൊ ഹിന്ദി അറിയാമല്ലോ.
ഹിന്ദി നല്ലോണം അറിയാം.
അപ്പോൾ ഫ്ലവേഴ്സ് ഒരു കോടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ എഴുന്നേറ്റ് പോകാതെ ഈ പരിപാടി കാണുന്നു ഹിന്ദിയിലെന്ന് പറഞ്ഞു. ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലുള്ള ഒരു പ്രോഗ്രാം കണ്ടല്ലോ, ഒന്ന് ആ ക്യാമറ നോക്കി എന്ന് പറഞ്ഞോളൂ.
फ्लावर्स एक करोड़ में आप सभी लोगों का स्वागत है। आप लोग इस प्रोग्राम में बने रहिए, यहाँ से उठकर मत जाइए।
ചുപ് ചാപ്പ്.
<laughs> മിണ്ടരുത്.
അതിന്റെ അർത്ഥം എന്തു? ആ കറക്റ്റ്.
<laughs>